രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ മൂന്ന്. ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. According to Second Timothy four verse three, for the time will come when people will not put up with the sound doctrine. Instead, to suit their own desires, they will gather around them a great number of teachers to say what their itching ears want to hear. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ പല വ്യക്തികളിലൂടെ കടന്ന് പ്രകടമാകുന്നത് പല സന്ദർഭങ്ങളിലും ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ചില നല്ല കാര്യങ്ങൾ, ഉത്തമമായ പ്രബോധനങ്ങൾ, ഉത്തമമായ കാര്യങ്ങൾ ഒരുപക്ഷെ ഭാവി തലമുറയ്ക്ക്, നമ്മുടെ കുടുംബത്തിന്, കുഞ്ഞുങ്ങൾക്ക്, നമുക്ക് തന്നെ വളരെ നല്ല കാര്യങ്ങൾ, നല്ല തീരുമാനങ്ങളുമായിട്ട് വരുമ്പോൾ അവയെ തകിടം മറിക്കുന്ന രീതിയിൽ, അവയ്ക്കെതിരെ ഇഷ്ടമല്ലാത്ത രീതിയിൽ വലി പെരുപ്പിച്ച് കാണിച്ച് അവയെ നശിപ്പിക്കുന്ന ആ തീരുമാനത്തെ ആ സഭയുടെ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിൻ്റെ മേഖലകളിൽ ആ നല്ല തീരുമാനത്തെ തച്ചുടയ്ക്കുന്ന രീതിയിൽ അതിനെതിരെ ആവേശകരമായിട്ട് നിലനിൽക്കുകയും അതിനെതിരെ അവരുടെ മനുഷ്യൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എതിർ നിൽക്കുന്ന വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള അഭിരുചിക്കനുസരിച്ച് ഉള്ള തീരുമാനങ്ങൾ എടുക്കുകയും അവർക്ക് അതിന് അതിന് താല്പര്യമുള്ളവരെ കൊണ്ട് പ്രബോധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിരം നടപടി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, ഇതൊരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ഒരു പ്രത്യേകത നമ്മുടെ നല്ല നല്ല കാര്യങ്ങൾ, സമൂഹത്തിന് നന്മയുള്ള കാര്യങ്ങൾ, അവയ്ക്കെതിരെ വരുന്ന ഈ പ്രബോധകരെ തിരിച്ചറിയുകയും സമൂഹത്തിൻ്റെ, സഭയുടെ, സമുദായത്തിൻ്റെ നല്ല നിലനിൽപ്പിന് വേണ്ടി അടിയുറച്ച് നിൽക്കുകയും വിശ്വസിച്ച് നിൽക്കുകയും ചെയ്യുവാൻ തമ്പുരാൻ ഇന്ന് നമ്മളോട് ഈ വചനങ്ങളിലൂടെ പറഞ്ഞു തരികയാണ്. ഒരുപക്ഷെ സഭയ്ക്കെതിരെയായിരിക്കാം, സമുദായത്തിനെതിരെയായിരിക്കാം, ചിന്തകൾ, ആ എതിരെയുള്ള അനുകൂലമായിട്ടുള്ള നല്ല പ്രബോധകരെയൊക്കെ കൊണ്ടുവന്ന് മനുഷ്യ മനസ്സിനെ തന്നെ വിഘടിപ്പിക്കുന്ന, വഴിതെറ്റിക്കുന്ന പ്രബോധനങ്ങൾ കൊണ്ട് കുത്തി നിറച്ചുകൊണ്ട് സമൂഹ മധ്യത്തിൽ, വലിയ ജനമധ്യത്തിൽ അവർ ഇരമ്പൽ പോലെ ആഹ്വാനങ്ങൾ ചെയ്യുമ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്ന മക്കൾ, സത്യത്തിൽ വിശ്വസിക്കുന്ന മക്കൾ ഒരുപക്ഷെ പതറിപ്പോയേക്കാം. നമ്മുടെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒഴുകിപ്പോകുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. പേടിക്കണ്ട, തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, ഒന്നിനെ ഓർത്തും ആകുലപ്പെടേണ്ട ഒരാവശ്യവുമില്ല എന്ന് പറയുന്നു. ജാഗരൂകതയോടെ നിലനിൽക്കുകയും മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക. ക്ഷമ കൈവിടാതിരിക്കുക. പ്രബോധനത്തിൽ തൻ്റെ സ്വന്തം ദൈവ പ്രബോധ പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. എന്നിട്ട് ഈശോ പറഞ്ഞു തരികയാണ്, സത്യത്തിന് നേരെ ചെവിയടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കാതെയും എല്ലാ കാര്യങ്ങളും സമുചിതത പാലിച്ചും കഷ്ടതകൾ സഹിക്കുകയും ചെയ്തുകൊണ്ട് സത്യത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഇതാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ പ്രത്യേകതയിലേക്ക് നോക്കിയിട്ട് നമ്മൾ സത്യത്തിന് വേണ്ടി, നമ്മുടെ സമുദായത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന, തീരുമാനമെടുക്കുന്ന ഒരു മകനും മകളുമാകുവാൻ ദൈവം നമ്മളോട് ഇന്ന് പറഞ്ഞു തരുന്നു. ഒപ്പം ഇങ്ങനെ എന്തെങ്കിലും തെറ്റുകളിലൊക്കെ നമ്മൾ ആവർത്തിക്കപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ, ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അവയോർത്ത് ക്ഷമ ചോദിക്കുവാനും അനുതാപത്തോടും പശ്ചാത്താപത്തോടും കൂടെ തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുവാനും തമ്പുരാൻ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.